വിവാഹം കഴിക്കാതെ നിൽക്കുന്ന സൂപ്പർ താരങ്ങളുടെ സുന്ദരികളായ പെൺമക്കൾ ഇവരെല്ലാമാണ്. അതിൽ നടികളുമുണ്ട്. കഴിഞ്ഞ വർഷം സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹം പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ സാന്നിധ്യത്തിൽ നടന്നു. അത് കഴിഞ്ഞാണ് ജയറാമിന്റെ മകൾ മാളവിക വിവാഹിതയായത്. എന്നാൽ താരരാജാവ് mohanlal ഇന്റെ മകൾ വിസ്മയ കല്യാണം കഴിക്കാതെ നിൽക്കുകയാണ്. എന്താണ് വൈകുന്നതെന്ന് മാത്രം അറിയില്ല. ദിലീപ് മഞ്ജു മകൾ മീനാക്ഷിക്ക് ഇരുപത്തിനാല് വയസ്സായിട്ടേയുള്ളൂ. ഇപ്പോൾ താരപുത്രി ഡോക്ടറായിരിക്കുകയാണ്. വിവാഹം രണ്ടു വർഷം കൊണ്ട് പ്രതീക്ഷിക്കാം. നടി ലിസിയുടെ മകൾ കല്യാണി പ്രിയദർശനും വിവാഹം കഴിക്കാതെ അഭിനയത്തിൽ സജീവമായി നിൽക്കുകയാണ്. താരസുന്ദരിക്ക് മുപ്പത്തിയഞ്ച് വയസ്സാണ് പ്രായം. മനോജ് കെ ജയൻ ഉർവശി മകൾ തേജാലക്ഷ്മിയും കല്യാണപ്രായത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഒപ്പം ഉർവശിയുടെ സഹോദരിയും നടിയുമായ കൽപ്പനയുടെയും സംവിധായകൻ അനിലിന്റെയും മകൾ ശ്രീമയിയും കല്യാണപ്രായത്തിലാണ്. നടൻ അഗസ്ത്യന്റെ മകൾ ആൻ അഗസ്ത്യൻ വിവാഹിതയായെങ്കിലും നിലവിൽ ആ ബന്ധം വേർപെടുത്തിയാണ് നിൽക്കുന്നത്. സുരേഷ് ഗോപിക്ക് രണ്ടാമതൊരു മകൾ കൂടിയുണ്ട്. താരപുത്രിയുടെ വിവാഹം ഉടൻ പ്രതീക്ഷിക്കാം. ഇനി വിവാഹം കഴിക്കാത്ത നടിമാരുടെ പട്ടികയിൽ നമിത പ്രമോദ്, രമ്യ നമ്പീശൻ, അനുശ്രീ, ഹണി റോസ് എന്നിങ്ങനെ പട്ടിക നീണ്ടുപോയിക്കൊണ്ടേയിരിക്കും. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.